ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വീട് പണിയുന്നവർ അസ്ഥിവാരത്തിൻ്റെ ബലം മറക്കരുത്. എത്ര മനോഹരമായി പണിതുയർത്തിയാലും വീടിൻ്റെ അടിത്തറയും ആണിക്കല്ലുമാണ് അതിൻ്റെ ബലം. മുഖം വിരൂപിയായ ഒരമ്മയെ കൂട്ടുകാരുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതിൽ അപമാനം തോന്നിയ മകനോട് അമ്മ പറയുന്ന ഒരനുഭവമുണ്ട്. മോനെ, നീ കുട്ടിയായിരുന്ന സമയത്ത് പുല്ലുമേഞ്ഞ വീടിനുള്ളിൽ നീ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് നമ്മുടെ വീടിന് തീ പിടിച്ചത്. രക്ഷിക്കാൻ ഓടി വന്നവരെല്ലാം ആർത്തിരമ്പുന്ന തീനാളങ്ങൾക്ക് മുന്നിൽ പകച്ചു നിന്നുപോയി. ഞാൻ ഓടി വരുമ്പോൾ കത്തിയമരുന്ന വീടിൻ്റെ ഉള്ളിൽ നിന്ന് നിന്റെ കരച്ചിൽ കേട്ടു. തീയാളുന്ന വീടിൻ്റെ ഉള്ളിലേക്ക് അമ്മ ഓടിക്കയറുമ്പോൾ ആരൊക്കെയോ തടയാൻ ശ്രമിച്ചു. എല്ലാം മറന്ന് നിന്നെ മാത്രം മനസ്സിൽ കണ്ട് അഗ്നികുണ്ഠമായി മാറിയ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി പാതി കത്തിയ തൊട്ടിലിൽ നിന്ന് നിന്നെ കോരിയെടുത്ത് മാറോട് ചേർത്ത് പുറത്തേക്ക് ഓടുമ്പോൾ അമ്മയുടെ ശരീരം വെന്തുപോയിരുന്നു. തൻ്റെ വൈരൂപ്യത്തെ പ്രതി അപമാനം തോന്നിയ മകനെ മുറുകെ പിടിച്ച് കണ്ണുനീരോടെ ആ അമ്മ പറഞ്ഞു, എനിക്ക് സൗന്ദര്യമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, പക്ഷേ എല്ലാം നിനക്കു വേണ്ടി. ഇന്നത്തെ സന്തോഷങ്ങളുടെ അടിസ്ഥാനമിട്ടുകൊണ്ട് ഇന്നലകളിൽ അധ്വാനിച്ചവരാണ് മാതാപിതാക്കൾ. ഒരു പക്ഷേ അവരെ വിലയിരുത്തുമ്പോൾ ഒട്ടനവധി പോരായ്മകൾ കണ്ടേക്കാം. എങ്കിലും അവരിട്ട ആണിക്കല്ലിന്മേലാണ് ഇന്നിൻ്റെ സൗഭാഗ്യങ്ങൾ പടർന്നു പന്തലിച്ചിരിക്കുന്നത്. ആർക്കും ഒറ്റയ്ക്ക് ഒന്നും പടുത്തുയർത്തുവാനാകില്ല. എത്ര വലിയ സമൃദ്ധിയുടെയും ആരംഭകാലം കഷ്ടതകളിലും ദുരിതങ്ങളിലുമാണ് തുടങ്ങുന്നത്. ആ സഹനത്തിൻ്റെ സമയത്ത് ഇന്നത്തെ സൗഭാഗ്യങ്ങൾക്കു വേണ്ടി ചോര വിയർപ്പാക്കി അധ്വാനിച്ചവരാണ് മാതാപിതാക്കൾ. ഈ കഴിഞ്ഞ കാലം മറന്നു പോകരുത്. എന്താണ് നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി ചെയ്തതെന്ന് ഒരിക്കലും മക്കൾ മാതാപിതാക്കളോട് ചോദിക്കാൻ ഇടയാകരുത്. പ്രത്യക്ഷതയിൽ ഒന്നും കാണാനില്ലാത്തതുകൊണ്ടും അക്കമിട്ട് നിരത്താൻ കഴിവില്ലാത്തതുകൊണ്ടും അവർക്കതിന് ഉത്തരം പറയാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ അവരുടെ നനയുന്ന കണ്ണുകൾ ഒരായുസ് മുഴുവൻ അധ്വാനിച്ചതും സഹിച്ചതും മക്കൾ നിഷേധിച്ചല്ലോ എന്ന ഹൃദയ ദുഃഖത്തിലാണെന്നത് ഓർമ്മയിലെങ്കിലും ഉണ്ടാകണം.
പുറപ്പാട് 20:12. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.